Guys, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നമ്മൾ മത്തങ്ങയും വൻപയറും കൂടി ഒരു എരിശ്ശേരി ഉണ്ടാക്കാനായിട്ട് പോവാണ്. അപ്പം ആദ്യം ഇത് ഇത്രയും ചെറിയതായിട്ടുള്ള ഒരു പീസ് മത്തങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ തോലും ഇതൊക്കെ കളഞ്ഞിട്ട് ഈ കുരുവൊക്കെ കളഞ്ഞിട്ട് നമുക്കൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മളിതേ ഇതുപോലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇത്രയും വലുതായിട്ട് കട്ട് ചെയ്യാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് നന്നായിട്ട് വെന്തുടഞ്ഞു പോക്കോളും മത്തങ്ങ. അത് കാരണം കൊണ്ടാണ് നമ്മൾ ഇത്രയും വലുതായിട്ടൊക്കെ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വൻപയർ എടുക്കാം. അപ്പം ഞാനൊരു കുക്കറിലോട്ടാണ് കേട്ടോ ആവശ്യത്തിനുള്ള വൻപയർ നന്നായിട്ട് കഴുകിയിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കഴുകി വെച്ചേക്കുന്ന വൻപയറിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മത്തങ്ങ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കഴുകി വെച്ചിട്ടുള്ള എല്ലാ മത്തങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പ് കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിനി വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇനി നമുക്കിതൊന്ന് ഒരു 3 അല്ലെങ്കിൽ ഒരു 4 വിസിലടിച്ചിട്ട് നന്നായിട്ട് പയറൊന്ന് വേവിച്ചെടുക്കണം.
അപ്പോൾ നമ്മൾ പയറും മത്തങ്ങയും കൂടി വേകുന്ന സമയത്ത് അതിലേക്കുള്ള അരപ്പ് നമുക്ക് റെഡിയാക്കാം. അതിന് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള തേങ്ങ ചിരവിയതും അതുപോലെ ഒരു 2 അല്ലെങ്കിൽ ഒരു പച്ചമുളകൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. പിന്നെ 2 ചെറിയ അല്ലി വെളുത്തുള്ളിയും ചെറിയ ജീരകവും അതുപോലെ ഇനി അതിലേക്ക് ലേശം മുളക് പൊടിയും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവിന് അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് പച്ചമുളകും മുളക് പൊടി അങ്ങോട്ടും ഇങ്ങോട്ടും ബാലൻസ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് നല്ല പേസ്റ്റ് പോലെ തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ ഇത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പോഴേക്ക് നമ്മുടെ പയറും മത്തങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ആ മത്തങ്ങയൊക്കെ അതിലേക്കൊന്ന് ഉടച്ചൊന്നിങ്ങനെ ഉടച്ചൊന്ന് കൊടുക്കാം. നന്നായിട്ട് പെട്ടെന്ന് വേഗം മത്തങ്ങ നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഉടയ്ക്കാൻ വലിയ പാടൊന്നും ഉണ്ടാവില്ല. അപ്പം നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ട് നമുക്കതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഇനി അരപ്പൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കടുക് താളിച്ചിട്ട് അതിലിടണം. അപ്പോൾ അരപ്പ് നമ്മൾ ഒഴിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് നമ്മൾ അടുപ്പിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. തിളയ്ക്കണമെന്ന് ആവശ്യമില്ല, അരപ്പൊന്ന് ചൂടായാൽ മതി. അപ്പം അതിന് ശേഷം ഇത് നമുക്ക് കടുകും കൂടി പൊട്ടിച്ചിട്ട് കുറച്ച് ഉള്ളിയും കൂടി ഇട്ട് നമുക്കതിലേക്ക് നല്ലപോലെ ആക്കിയിട്ടൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് മൂടി വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് തുറക്കാം. അത്രയേ ഉള്ളൂ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക.